നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് വീട് വെക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണുന്നത് സിമെന്റും ആറ്റുമണലും ചല്ലിയും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ കാലക്രമേണ, അതായത് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തോളമായിട്ട് ഈ ആറ്റുമണലിനെ റീപ്ലേസ് ചെയ്ത് ഒരുപാട് തരം സാൻഡ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് P sand, M sand, പിന്നെ പാറപ്പൊടി, ഇങ്ങനെ കൺസ്ട്രക്ഷന് നമ്മൾ കേട്ടിട്ടുള്ളതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള പലതരം പുതിയ പുതിയ മെറ്റീരിയൽസ് ആണ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പലതും ഉപയോഗിക്കുമ്പോൾ പല പ്രശ്നങ്ങളുള്ളതായിട്ടും കുഴപ്പമില്ലാത്തതായിട്ടും ഒക്കെ ഒരു മിക്സഡ് റെസ്പോൺസ് ആണ് കിട്ടുന്നത്. അവിടെയാണ് പ്രശ്നം. എന്താണ് ഈ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് സാൻഡ്സ്? ഇതിൽ ഏതൊക്കെ സാൻഡ് ഏതൊക്കെ സ്റ്റേജിലാണ് കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്നത്? ഇതിൻ്റെയൊക്കെ പ്രോസ് എന്താണ്, കോൺസ് എന്താണ്? അത് തീർച്ചയായും അറിഞ്ഞു തന്നെ വേണം കേട്ടോ വീട് പണിയാനായിട്ട്, വീട് പണിയുമ്പോൾ ഈ സാൻഡ് വാങ്ങാനായിട്ട്.
ആ, നമുക്ക് ഈ റിവർ സാൻഡ് എന്ന് പറയുന്നത് നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷേ അതിപ്പം നമുക്ക് അങ്ങനെ അവൈലബിൾ അല്ല. പിന്നെ ഈ വരുന്നത് എം സാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, ഇതെല്ലാം ഈ മൂന്ന് മെറ്റീരിയലും നമ്മൾ പാറ പൊടിച്ചുണ്ടാക്കുന്നതാണ്. ഇതിൽ ഈ എം സാൻഡ് പി സാൻഡും പ്രോസസ്ഡ് ആണ്. നമുക്കൊരു ക്വാളിറ്റി ചെക്ക് എല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതായത് പാറ പൊടിച്ചിട്ട് നമ്മളൊരു സി വി കൂടെ കയറ്റി നമ്മളതിനെ തിക്നെസ് അനുസരിച്ച് വേർതിരിച്ച് വാഷ് ചെയ്ത് വരുന്നതാണ് ഈ എം സാൻഡ് പി സാൻഡും. അപ്പം നമുക്ക് കൂടുതൽ നമ്മൾ പാറപ്പൊടി അങ്ങനെ യൂസ് ചെയ്യുന്ന സജസ്റ്റ് ആവത്തില്ല. എന്ന് പറഞ്ഞാൽ അതൊരു വേസ്റ്റ് പ്രോഡക്റ്റ് പോലെയാണ് ഈ പാറപ്പൊടി നമുക്ക് കിട്ടുന്നത്. ഈ നമുക്ക് എം സാൻഡ് എന്ന് പറയുന്നത് ഈ കോൺക്രീറ്റ് ബ്രിക്ക് വർക്കിനെല്ലാം നമുക്ക് എം സാൻഡ് യൂസ് ചെയ്യാം. പിന്നെ ഈ പി സാൻഡ് നമ്മൾ പ്ലാസ്റ്ററിങ്ങിനാണ് യൂസ് ചെയ്യുന്നത്.